വിഴിഞ്ഞത്തിനും ആഴിമല ശിവക്ഷേത്രത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ചിപ്പി വാങ്ങാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മുമ്പ് ഇവിടെ സുലഭമായി ലഭിച്ചിരുന്ന ചിപ്പിയാണ്. ഒരു റിസോർട്ടാണ് ആ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വിഴിഞ്ഞം ഹാർബറിന്റെയൊക്കെ പണികൾ നടക്കുന്നത് കൊണ്ട് ചിപ്പി ലഭിക്കാറില്ല. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമായതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ കാണുന്നത് വിഴിഞ്ഞം ഹാർബറിന്റെ പണി നടക്കുന്ന സ്ഥലമാണ്. വിഴിഞ്ഞം തുറമുഖവും വിഴിഞ്ഞം ഹാർബറിന്റെ പണി നടക്കുന്നതുമായ സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നിലവിൽ ചരക്ക് ഗതാഗതമുണ്ട്. ഒരു ഷിപ്പ് അതാ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ചരക്ക് കയറ്റുകയും ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കടൽ നികത്തിയെടുത്തതാണ്. ഈ അമീതി പോലെ കാണുന്നതെല്ലാം കടൽ നികത്തിയെടുത്തതാണ്. അങ്ങോട്ട് ഈ കാണുന്നതൊക്കെ കടൽ നികത്തിയെടുത്ത സ്ഥലങ്ങളാണ്. ഇത് വിഴിഞ്ഞം തുറമുഖത്തിനും ആഴിമല ശിവക്ഷേത്രത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒരു വള്ളത്തിൽ ചിപ്പി എടുക്കാനായിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ഞാൻ ചിപ്പി വാങ്ങാനായിട്ടാണ് ഇന്ന് വന്നത്. ആ പോകുന്നത് ചിപ്പി എടുക്കാൻ പോയ ആൾക്കാരാണ്. അപ്പോൾ കടലിന്ന് നല്ല കലങ്ങിയിട്ടാണുള്ളത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരാൻ പ്രത്യേകിച്ച് ഒരു ഇടവഴി മാത്രമേ ഉള്ളൂ. അധികം ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലമാണ്. നല്ല തിരയുണ്ട് ഇന്ന്. ആ കാണുന്ന പാറയ്ക്ക് അപ്പുറത്താണ് ആഴിമല ശിവക്ഷേത്രം വരുന്നത്. ആ പാറയുടെ മുകളിലൊരു കല്ലിൽ തീർത്ത വിളക്കൊക്കെ ഉണ്ട്. അതിന് അപ്പുറത്താണ് ആഴിമല ശിവക്ഷേത്രം വരുന്നത്. ഇവിടെ ഫുള്ള് പാറയാണ്. പാറ. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പണി നടക്കുന്ന സ്ഥലത്ത് മുമ്പ് ഇതുപോലെ പാറയായിരുന്നു. ഇപ്പോൾ പാറയൊക്കെ പൊട്ടിച്ച് കടൽ നികത്തിയാണ് തുറമുഖത്തിന്റെ പണി നടക്കുന്നത്. മുമ്പൊക്കെ അവിടെ വന്നിരിക്കാൻ നല്ല രസമുള്ള സ്ഥലമായിരുന്നു. വൈകിട്ടൊക്കെ നമുക്ക് ഇവിടെ ഈ പാറപ്പുറത്തൊക്കെ വന്നിരിക്കാമായിരുന്നു. ഈ വിഴിഞ്ഞം തുറമുഖം പണി നടക്കുന്ന സ്ഥലത്ത്. അപ്പം ചിപ്പിക്കാരതാ പോകുന്നുണ്ട്. ചിപ്പി വാങ്ങാനാണ് ഞാൻ വന്നത്. ഇവർ കരയ്ക്ക് കയറുന്നത് നോക്കിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചത് അവർ ഈ പാറയിൽ വന്ന് കയറുമെന്നാണ്. പക്ഷേ അവർ അങ്ങ് തീരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം.
മുമ്പ് ചിപ്പി എടുത്തതിൻ്റെ കല്ലും ഇതുമൊക്കെ ആ പാറയുടെ പുറത്ത് നിങ്ങൾക്ക് കാണാം. ആ കിടക്കുന്നതൊക്കെ ചിപ്പിയുടെ എടുത്തതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. ഇതാ വിഴിഞ്ഞം തുറമുഖവും ചിപ്പി എടുക്കുന്നത് ചവിട്ടപ്പടിയിൽ വന്നിരിക്കുകയാണ്. അവിടെയൊക്കെ എന്തോ പണി നടക്കുന്നുണ്ട്. ആ ക്രെയിനൊക്കെ വെച്ചിട്ട്. ഈ പാറയുടെ ഒരു രൂപമൊക്കെ കണ്ടില്ലേ? സ്ഥിരം തിരയടിച്ച് തിരയടിച്ച് ഇവിടെ ഭയങ്കര അപകടമുള്ള മേഖലയാണ് കേട്ടോ. ഇത് അവരത് കരയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകണം. ചിപ്പി വാങ്ങണമെങ്കിൽ അതങ്ങോട്ടാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് പോകണം. അപ്പുറമാണ് ആഴിമല ശിവക്ഷേത്രം വരുന്നത്. ഇവിടെ വരാൻ ഒരു ചെറിയൊരു ഇടവഴി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്തൊരു വഴിയാണ്. ഫുള്ള് കാടൊക്കെ വളർന്ന് കിടക്കുന്നു. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ പൈനാപ്പിളിൻ്റെ ചെടിയാണ്. ദേഹത്ത് കൊണ്ടാൽ മുറിയും ഈ സ്ഥലത്തോട്ടൊക്കെ. ഇതൊക്കെ റിസോർട്ടാണ് കേട്ടോ. ഞാൻ അവിടെ ഒരു അദാമനെ സാഹിബിനെ ഞാൻ കണ്ടിരുന്നു, ഒരു കൊച്ചു മോളുമൊക്കെ. അവരതാ കരയിലോട്ട് എത്തിയിട്ടുണ്ട്. മീനെടുക്കാനുള്ള ചിപ്പി എടുക്കുന്ന ആൾക്കാർ. ഞാൻ ഇപ്പോൾ അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങി പോകണം.
അവർ തിരയും കാത്തിരിക്കുകയാണ്. തിരയൊക്കെ ഉന്തി അങ്ങ് കയറ്റാൻ വേണ്ടിയാണ്. കടൽ തിര ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങ് കയറ്റി വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ പറഞ്ഞു, അത് ചിപ്പിയല്ല, മീനാണ് അവർ പിടിച്ചുകൊണ്ട് വന്നത്. ഇന്ന് ചിപ്പിയില്ല, കടലിൽ കലങ്ങി കിടക്കുന്നത് കൊണ്ട് ചിപ്പി എടുക്കാൻ പോയില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. ഈ ചിപ്പി എടുക്കുന്നത് കടലിലെ പാറ ഇതേപോലെ വെള്ളത്തിൻ്റെ അകത്തുള്ള പാറയുണ്ട്, ആ പാറയുടെ സൈഡിൽ നിന്നൊക്കെയാണ് ചിപ്പി എടുക്കുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് ഇന്ന് വന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റി, ചിപ്പി കിട്ടിയില്ല. ഇനി നാളെ വന്നാൽ ചിപ്പിക്ക് വില കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു, ഇന്നിപ്പോൾ കിട്ടാത്തത് കൊണ്ട്. ഇനിയിപ്പം നാളെയും വരുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ തിരിച്ച് കോഴിക്കോടേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ എൻ്റടുത്താണ് വീട്, വീട്ടിലേക്ക് വന്നതാണ്. എൻ്റെ വീട് ഇതിനടുത്ത് തന്നെയാണ്, ഒരു കിലോമീറ്റർ. ഹാർബർ നടക്കുന്നത് നമ്മുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലത്താണ് ഹാർബറിൻ്റെ പണി നടക്കുന്നത്. ഹാർബറിൻ്റെ പണി നടക്കുന്ന അവിടെ നിന്ന് ഒരു 200 മീറ്ററൊക്കെ ഉള്ളൂ എൻ്റെ വീട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്, തിരിച്ച് പോവുകയാണ്. വണ്ടി ഇങ്ങ് അറ്റം വരെ എത്തി. അപ്പോൾ റോഡിൽ വെച്ചിട്ടാണ് വന്നത്. അതാ ഈ മതിലിന് ഇടതുവശത്ത് റിസോർട്ടാണ് നേരത്തെ കണ്ട, വലതുവശത്ത് കാടാണ്. മുമ്പിൽ ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് കിടക്കുന്ന റോഡ് ഇവിടെ എത്താം. മുമ്പിൽ ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് കിടക്കുന്ന AR ക്യാമ്പിലോട്ട്, പോലീസിൻ്റെ AR ക്യാമ്പിലോട്ടുള്ള റോഡ് ഇതിനടുത്താണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓടിപ്പോകുന്നതാണ്, വീഡിയോക്ക് സ്പീഡ് കൂടുതൽ.
ഒരു പ്രശ്നം പറ്റി. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കിയപ്പോൾ ഫോൺ കാണാനില്ല പോക്കറ്റിൽ. പിന്നെ അപ്പോൾ തിരിച്ച് 2-3 തവണ വഴി കൂടെ നടന്നപ്പോൾ വഴിയുടെ സൈഡിൽ തന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ഫോൺ കിടന്നു. പിന്നെ അപ്പോൾ അതും എടുത്തുകൊണ്ട് തിരിച്ച് ഒന്നുകൂടെ വന്ന വഴി കാണിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ വിഴിഞ്ഞം ജംഗ്ഷനിൽ നിന്നൊരു 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ പുളിങ്കുടി ജംഗ്ഷനെത്തും. ഈ പുളിങ്കുടി ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് ആഴിമല ശിവക്ഷേത്രം വരുന്നത്. ഈ പുളിങ്കുടി ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് കിടക്കുന്ന റോഡാണ് ഇവിടെ എത്തേണ്ടത്. നല്ല ചിപ്പിയൊക്കെ കിട്ടും. രാവിലെ 9 മണിക്കൊക്കെ എത്തിയാലേ ചിപ്പി കിട്ടുള്ളൂ. ചിപ്പി ആവശ്യമുള്ളവർക്ക്, അല്ലാത്തവർക്ക് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാം. പക്ഷേ അപകട മേഖലയാണ്, സൂക്ഷിച്ചാണ് വരേണ്ടത്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ഉണ്ട്. ഇനി വണ്ടി എടുത്ത് പോവാം. Okay, bye, see you next video.